നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. കണ്ണൂരിൽ വൃദ്ധ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കി. 17-കാരി സ്കൂളിലെ ഹോസ്റ്റലിന്റെ ശുചിമുറിയിൽ പ്രസവിച്ചു. ഗുജറാത്തിൽ പെൺകുട്ടി പ്രണയിച്ചു എന്ന് പറഞ്ഞ സഹോദരൻ പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. കോഴിക്കോട് നടക്കാവിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പെൺ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറത്ത് സ്വർണവും പണവും തട്ടിയെടുത്ത ഭിന്നശേഷിക്കാരായ യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂരിൽ വൃദ്ധ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കി. എങ്ങനെയാണ് ഇരുവരും മരിച്ചതെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരുത്തേണ്ടതുണ്ട്. മരിച്ച ശ്രീലേഖയുടെ തലയ്ക്ക് പിന്നിൽ ശക്തമായി പ്രഹരമേറ്റിരുന്നതായി നാട്ടുകാർ മൊഴി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം മറ്റൊരു ദിശയിലേക്ക് പോലീസ് വ്യാപിപ്പിക്കുന്നത്. കണ്ണൂർ കല്ലാളത്തിൽ പ്രേമരാജനും ഭാര്യ ശ്രീലേഖയും പൊള്ളലേറ്റ് മരിച്ചെന്ന വാർത്തയുടെ ഞെട്ടലിലാണ് ബന്ധുക്കളെ പോലെ തന്നെ അയൽക്കാരും പോലീസും. ബഹ്റിനിലായിരുന്ന മകൻ ഷിബിൻ പ്രേമരാജ കുടുംബസമേതം നാട്ടിലെത്തുന്ന ദിവസം തന്നെയായിരുന്നു വൃദ്ധ ദമ്പതികളെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷിബിനെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കാറെടുക്കാനായി സമീപവാസിയായ സരോഷ് വൈകിട്ട് 5 മണിയോടെ പ്രേമരാജന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പലതവണ വിളിച്ചിട്ടും വാതിൽ തുറക്കുകയോ ഫോണെടുക്കുകയോ ചെയ്യാതിരുന്നതോടെയാണ് സമീപവാസികളെ കൂട്ടി പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് നിർദ്ദേശിച്ചതനുസരിച്ച് വാതിൽ തുറന്നപ്പോഴാണ് കിടപ്പുമുറിയിൽ ഭാഗികമായി കത്തിക്കരിച്ച നിലയിൽ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടതെന്ന് സരോഷ് മൊഴി കൊടുത്തു. രണ്ടുപേരും നിലത്താണ് കിടന്നത്. അപ്പോഴേക്കും വിമാനമിറങ്ങിയ ഷിബിൻ സരോഷിനെ വിളിച്ചു. സംഭവം പറഞ്ഞതോടെ ഷിബിൻ വിമാനത്താവളത്തിൽ നിന്ന് ടാക്സിയിൽ വീട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. ശ്രീലേഖയുടെ തലയ്ക്ക് പിറകിൽ രക്തം തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നുവെന്ന് വീടിനകത്ത് കയറിയ അയൽവാസികൾ പറയുന്നു. കിടക്കയിൽ ചുറ്റികയും കണ്ടു. സ്ഥലത്തെത്തിയ പോലീസും ഫോറൻസിക് വിദഗ്ധരും പരിശോധനകളും നടപടിക്രമങ്ങളും ഇതിനകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഇരുവരുടെയും മൂത്ത മകൻ പ്രഭിത് പ്രേമരാജൻ അടുത്തിടെയാണ് നാട്ടിൽ നിന്ന് തിരിച്ചുപോയത്. സാമ്പത്തിക പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഇരുവരുടെയും മരണത്തിൽ ദുരൂഹത നിറഞ്ഞിട്ടുണ്ടെന്ന് അയൽവാസികളും ബന്ധുക്കളും ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ മരണം ഉൾക്കൊള്ളാനും ആർക്കും കഴിയുന്നില്ല. മകനെ കൂട്ടിക്കൊണ്ടുവരാൻ 2 ദിവസം മുൻപാണ് സരോഷിനെ ഏൽപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ മുതൽ ഇരുവരെയും ഫോണിൽ കിട്ടിയിരുന്നില്ലെന്ന് അയൽവാസിയായ സവാദ് പറഞ്ഞു. വിളിച്ച് കിട്ടാതായതോടെ വൈകിട്ട് മരുമകൾ വിഞ്ചു തന്റെ സഹോദരിയെ വിളിച്ചത് അനുസരിച്ച് പോയി നോക്കുമ്പോഴാണ് മറ്റുള്ളവർ വീട് തുറക്കുന്നത് കണ്ടത്. ബുധനാഴ്ചയും ഇരുവരെയും പുറത്ത് കണ്ടിരുന്നില്ലെങ്കിലും തന്റെ സഹോദരിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്ന് സവാദ് ഓർത്തെടുക്കുന്നു. രാത്രി വൈകിട്ടും പതിവില്ലാതെ വീട്ടിൽ വെളിച്ചം കണ്ടിരുന്നുവെന്നും സവാദ് പറഞ്ഞു. മുഴുവൻ സമയവും വീട്ടിലും മറ്റും വിവിധ ജോലികളിൽ ഏർപ്പെട്ട് ഊർജ്ജസ്വലരായിരുന്നു മരിച്ച ദമ്പതികൾ. എല്ലാവരോടും നല്ല ബന്ധം സൂക്ഷിച്ച ഇരുവരുടെയും വേർപാട് വിശ്വസിക്കാനാകാതെ വിങ്ങുകയാണ് ബന്ധുക്കളും അയൽക്കാരും. സംഭവത്തെക്കുറിച്ച് പോലീസ് നൽകുന്ന ആദ്യ വിവരണം ഇങ്ങനെയാണ്. ഭാര്യയെ കൊലപ്പെടുത്തി ഭർത്താവ് തീ കൊളുത്തി മരിച്ച നിലയിൽ എന്നായിരുന്നു ആദ്യം വാർത്തകളും പുറത്തുവന്നത്. അലവിൻ അനന്തൻ റോഡിൽ കല്ലാളത്തിൽ പ്രേമരാജൻ എന്ന 75-കാരനും AK Sreelekha എന്ന 69-കാരിയുമാണ് മരിച്ചത്. മന്ത്രി AK ശശീന്ദ്രന്റെ സഹോദരിയുടെ മകളാണ് മരിച്ച Sreelekha. വ്യാഴാഴ്ച വൈകുന്നേരം 5ഓടെയാണ് സംഭവം. വൈകിട്ട് ഡ്രൈവർ വീട്ടിലെത്തി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് സംശയം തോന്നിയ അയൽവാസികളെ വിവരമറിയിച്ചു. നാട്ടുകാരെത്തി വീടിന്റെ വാതിൽ ബലമായി തുറന്നപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ ഇരുവരുടെയും മൃതദേഹം കണ്ടത്. ഇരുനില വീട്ടിലെ താഴത്തെ കിടപ്പുമുറിയിൽ കട്ടിലിന് താഴെ തറയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ശ്രീലേഖയുടെ തല തകർന്ന് രക്തം വാർന്നൊഴുകിയ നിലയിലായിരുന്നു. കിടക്കയിൽ നിന്ന് ചുറ്റികയും കണ്ടെടുത്തു. ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് തീ കൊളുത്തി മരിച്ചതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സമീപത്ത് ഗ്യാസ് സിലിണ്ടറും കണ്ടെത്തിയിരുന്നു. ഇവർ രണ്ടുപേർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീടിന്റെ മുന്നിലെയും പിറകിലെയും വാതിലുകളും ജനാലകളും അടച്ച് കുറ്റിയിട്ട നിലയിലായിരുന്നു. ബഹ്റൈനിലുള്ള മകൻ ഷിബിൻ വ്യാഴാഴ്ച നാട്ടിലെത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് അച്ഛനെയും അമ്മയെയും കാറിൽ കൂട്ടി കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാനാണ് ഡ്രൈവർ അലവിലുള്ള വീട്ടിലെത്തിയത്. മറ്റൊരു മകൻ പ്രഭിത്ത് അവധി കഴിഞ്ഞ് ഓസ്ട്രേലിയയിലേക്ക് കഴിഞ്ഞയാഴ്ചയാണ് മടങ്ങിപ്പോയത്. സാമ്പത്തിക പ്രയാസങ്ങളൊന്നുമില്ലാത്ത കുടുംബമാണ് ഇവരുടേതെന്ന് അയൽവാസികൾ പറയുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ P Nitin രാജും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. വളപട്ടണം പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കണ്ണൂർ ഹോട്ടൽ തവോയിലെ മുൻ മാനേജരായിരുന്നു മരിച്ച Premarajan. News desk Vismaya News. 17-കാരി സ്കൂളിലെ ഹോസ്റ്റലിന്റെ ശുചിമുറിയിൽ പ്രസവിച്ചു. +2 വിദ്യാർത്ഥിനിയായ പെൺകുട്ടി പ്രസവിച്ചതിനെ തുടർന്ന് അന്വേഷണ വിധേയമായ രണ്ട് അധ്യാപകരെ അധികൃതർ സസ്പെൻഡ് ചെയ്തു. ബംഗളൂരുവിലാണ് സംഭവം. വിദ്യാർത്ഥിനി സ്കൂളിലെ ഹോസ്റ്റലിൽ ശുചിമുറിയിൽ ആൺകുഞ്ഞിന് ജന്മം നൽകി. സാമൂഹികക്ഷേമ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളിലാണ് നടുക്കുന്ന സംഭവം. തുടർന്ന് അധികൃതർ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ രണ്ട് അധ്യാപകരെ സസ്പെൻഡ് ചെയ്തു. പെൺകുട്ടിയുടെ 9ാം ക്ലാസ്സിലെ ഹാജർ നില വെറും 10% മാത്രമായിരുന്നു. ക്ലാസ് അധ്യാപകനെന്ന നിലയിൽ അവളുടെ ഹാജർ റിപ്പോർട്ട് ചെയ്യേണ്ടത് അധ്യാപകനായ നരസിംഹമൂർത്തിയായിരുന്നു. അതുകൂടാതെ കുട്ടിയുടെ ശാരീരിക അവസ്ഥ പ്രിൻസിപ്പലിനെ അറിയിക്കേണ്ടത് ശ്രീധറിന്റെ കടമയാണെന്നും സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ നിർമ്മലയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അജ്ഞാതനായ പ്രതി സ്കൂൾ ഹോസ്റ്റലിലെ warden, school principal Basamma, staff nurse Basamma Patil, Saravana Basava എന്നിവരുൾപ്പെടെ 5 പേർക്കെതിരെ പോലീസ് FIR register ചെയ്തു. നടുക്കുന്ന സംഭവങ്ങൾ നടന്നത് ബംഗളൂരുവിലാണ്. News desk Vismaya News. ഗുജറാത്തിൽ പെൺകുട്ടി പ്രണയിച്ചു എന്ന് പറഞ്ഞ സഹോദരൻ പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. 2 തവണയാണ് പെൺകുട്ടിയെ സഹോദരൻ കത്തിമുനയിൽ നിർത്തി ബലാത്സംഗം ചെയ്തത്. ഇയാൾ തുടയിൽ ബീഡിക്കുറ്റി കുത്തി കയറ്റിയെന്നും പെൺകുട്ടി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. പ്രണയിച്ചതിന്റെ പേരിൽ സ്വന്തം സഹോദരിയെ കത്തിമുനയിൽ നിർത്തി യുവാവ് ബലാത്സംഗം ചെയ്തു. ഗുജറാത്തിലാണ് സംഭവം. യുവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. 6 ആഴ്ചക്കിടയിൽ 2 വട്ടമാണ് യുവാവ് സ്വന്തം സഹോദരിയെ ബലാത്സംഗം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. വീട്ടിൽ ഭാര്യ ഇല്ലാതിരുന്ന സമയം നോക്കിയാണ് സഹോദരിയെ ഇയാൾ പീഡിപ്പിച്ചത്. ജൂലൈ 13-നും ഓഗസ്റ്റ് 22-നും ലൈംഗിക അതിക്രമം നടന്നു. വീട്ടിൽ മറ്റാരുമില്ലാതിരുന്ന സമയം നോക്കിയാണ് യുവാവ് കത്തി ചൂണ്ടിക്കാട്ടി സഹോദരിയെ ബലാത്സംഗം ചെയ്തത്. തുടർന്ന് ബീഡി കത്തിച്ച് യുവതിയുടെ വലത്തെ തുടയിൽ കുത്തി പൊള്ളലേൽപ്പിക്കുകയും ചെയ്തു. 3 വർഷമായി യുവതിയും ഗ്രാമത്തിലെ യുവാവുമായി പ്രണയത്തിലാണ്. ഇക്കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ആദ്യം ബലാത്സംഗം ചെയ്തത്. ഓഗസ്റ്റ് 22-ന് വീണ്ടും യുവാവെത്തി ബലാത്സംഗം ചെയ്തു. ഇതോടെ യുവതി പോലീസിൽ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ് പ്രതി. ഡ്രൈവറാണ് ഇയാൾ. News desk Vismaya News. Kozhikode നടക്കാവിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പെൺസുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്താണ് കാര്യമെന്ന് പോലീസിന് ഇനിയും വ്യക്തമായിട്ടില്ല. പ്രണയപ്പകയാണോ സംഭവത്തിന് പിന്നിലെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
കോഴിക്കോട് നടക്കാവ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പെൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് പെൺസുഹൃത്താണ് റഹീസിനെ വിളിച്ചു വരുത്തിയത്. റഹീസിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിനൊപ്പം പെൺസുഹൃത്ത് ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. പുലർച്ചെ 1:45 നടക്കാവ് സ്റ്റേഷൻ പരിധിയിലുള്ള ജവഹർ നഗറിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. വയനാട് പടിഞ്ഞാറത്തറ സ്വദേശി റയീസിനെ സുഹൃത്തായ സിനാന്റെ നേതൃത്വത്തിലാണ് തട്ടിക്കൊണ്ടുപോയത്. പെൺസുഹൃത്ത് വിളിച്ചതിനെ തുടർന്നാണ് റയീസ് ഇന്നലെ പുലർച്ചെയോടെ സംഭവസ്ഥലത്ത് എത്തിയത്. വീട്ടിലെത്തിയതിനു ശേഷം അവിടേക്ക് തട്ടിക്കൊണ്ടുപോയ സംഘം എത്തുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട യഥാർത്ഥ കാരണം വ്യക്തമായിട്ടില്ല. തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കക്കാടംപൊയിലെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ചാണ് പോലീസ് കണ്ടെത്തിയത്. റഹീസിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ 8 പേരാണ് പോലീസ് കസ്റ്റഡിയിൽ നിലവിലുള്ളത്. News desk, Vismaya News.
മലപ്പുറത്ത് സ്വർണവും പണവും തട്ടിയെടുത്ത ഭിന്നശേഷിക്കാരായ യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയിൽ നിന്നും 6 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയുമാണ് ബധിരരും മൂകരുമായ രണ്ടുപേർ ചെന്ന് തട്ടിയെടുത്തത്. പോലീസിന്റെ അന്വേഷണം വഴിതെറ്റിച്ചു വിടാനും പ്രതികൾ ശ്രമിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു.
മലപ്പുറത്ത് യുവതിയിൽ നിന്നും സ്വർണവും പണവും തട്ടിയെടുത്ത കേസിൽ ബധിരരും മൂകരുമായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചമ്രവട്ടം സ്വദേശി മുഹമ്മദ് റാഷിദ്, ചാലിശ്ശേരി സ്വദേശി ബാസിൽ എന്നിവരാണ് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. കേൾവിയും സംസാരശേഷിയുമില്ലാത്ത ഇവർ തങ്ങളുടെ അവസ്ഥ മറയാക്കി യുവതിയിൽ നിന്ന് 6 പവൻ സ്വർണ്ണാഭരണങ്ങളും 52,000 രൂപയും തട്ടിയെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. ചാലിശ്ശേരി പോലീസിൽ അറിയിച്ചതോടെ പോലീസ് പിന്തുടർന്നെത്തിയെങ്കിലും തങ്ങളുടെ അവസ്ഥ കാണിച്ച് അന്വേഷണം വഴിതിരിച്ചുവിടാൻ ഇവർ ശ്രമിച്ചു. എന്നാൽ ഇവർ തന്നെയാണ് പ്രതികളെന്ന് തിരിച്ചറിഞ്ഞതോടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തട്ടിയെടുത്ത ആഭരണങ്ങൾ വിറ്റ കടയിൽ നിന്ന് തിരിച്ചെടുത്തു. മുഹമ്മദ് റാഷിദിനെതിരെ നേരത്തെ തിരൂർ പോലീസിൽ കേസുണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. News desk, Vismaya News.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.